ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്താ പരിപാടി വെച്ചിങ്ങ, ഇക്ക ബീഫ് മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ബുധനാഴ്ചയായിട്ട് ഇക്കാക്ക് ബീഫ് കൂട്ടിയിട്ട് ചോറ് തിന്നാൻ തോന്നിയിട്ട് വയ്യാത്ര. ഇന്ന് വൈകുന്നേരം പറഞ്ഞതാട്ടാ, കിടക്കുമ്പോൾ എന്താ നമുക്ക് ബീഫ് മേടിച്ചാലോ, ഈ വെച്ച് തരുമോ നന്നായിട്ട് എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്. മേടിച്ചാൽ എന്നാൽ വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക മേടിച്ചു കൊടുക്കുന്നുണ്ട് ഒരു പൊതി, കുറച്ച് അര കിലോ അങ്ങോട്ടും മേടിച്ചു, 1 കിലോ അങ്ങോട്ടും വാങ്ങിയിട്ടാ. അപ്പോൾ അവൾ കൊണ്ടുകൊടുക്കാൻ പോയി ഉണ്ണിമോള്. അപ്പോൾ ഇതിലൊക്കെ നെയ്യുണ്ട്. അപ്പോൾ ഈ ബീഫ് വെക്കണ കാരണം അടുക്കളയിൽ നിൽക്ക പോണില്ല കേട്ടോ. എല്ലാ സഹായത്തിനും അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാത്ത ആളാ, ഭക്ഷണം കഴിക്കാൻ മാത്രം വരുള്ളൂ. ഇപ്പോൾ ബീഫ് മേടിച്ച കാരണം അടുക്കളയിൽ നിന്ന് പോണില്ല. ഇക്കച്ചിങ്ങ നിന്ന് തിരിയാനും സ്ഥലമില്ല, രണ്ടാളും കൂടിയിട്ട് നിൽക്കാൻ പറ്റില്ല വർക്ക് ഏരിയയിൽ. ചെറിയ സ്ഥലമാട്ടാ, ഈ ഫോണിൽ കാണുന്ന അത്ര വലിപ്പമൊന്നുമില്ല, നേരിട്ട് കണ്ടാലേ അറിയുള്ളൂ. ഒക്കെ ചെറുതുള്ളൂ കേട്ടോ. ആളായാലും ചെറുത്, അടുക്കളയായാലും വർക്ക് ഏരിയയിലൊക്കെ ഒരു കുറേശ്ശെ ഉള്ളൂ കേട്ടോ സ്ഥലം. 3 സെൻറ്റിലല്ലേ വീട് വെച്ചേക്കണേ. അപ്പോൾ അതിൻ്റേതായ സൗകര്യക്കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിലേ അതിൻ്റെ നെയ്യൊക്കെ അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ പറയുക, ഇത് ഒരു രണ്ട് ഉരുളൻകിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നെയ്യൊക്കെ പൂവൊക്കെ എന്നൊക്കെ പറയുക. അപ്പോൾ കുറേ നെയ്യുള്ളതൊക്കെ ഒക്കെ കട്ട് ചെയ്ത് ഞാൻ മുറിച്ച് കൊടുക്കുന്നുണ്ട്, ഒക്കെ അങ്ങനെ പിടിച്ച് തരാം കേട്ടോ. അപ്പോൾ കുട്ടികൾ വന്ന് നിന്നിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടാളും ഉണ്ട് കേട്ടോ. ഫൈസി മദ്രസയിൽ പോയിക്കാണ്. കുഞ്ഞോളനെ പറഞ്ഞേച്ചില്ല. അവൾ ഇന്നലെ മഴ കൊണ്ടിട്ട് ഫർദൊക്കെ നനഞ്ഞു, ആകെ ഒരു ഫർദുള്ളൂ. അപ്പോൾ അതിനെ പറഞ്ഞേച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് തിരുമ്പിയിട്ട് ഇന്ന് വെള്ളം വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ അത് തിരുമ്പിയിട്ട് ഇനി ഉണങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനൊന്ന് പറഞ്ഞേച്ചില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ മൈലാഞ്ചി ഒന്നും ചോത്തില്ല കേട്ടോ. ഇന്നലത്തെ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? മൈലാഞ്ചി ചോത്തില്ല, വേഗം എടുത്ത് കളഞ്ഞ കാരണേ. അപ്പോൾ ആകെ ഒരു കുട്ടികളൊക്കെ ചോത്തു കേട്ടോ, എൻ്റെ മാത്രം ഒന്ന് ചോക്കാഞ്ഞത്. അപ്പോൾ എന്തായാലും വൈകുന്നേരം കിടക്കുമ്പോൾ ഉണ്ടതായിരുന്നു. അപ്പോൾ ഇവൾക്ക് ഉണ്ണിമോൾക്ക് വെപ്രാളം, എന്താ ഉമ്മച്ചി ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈ പിടിച്ച് വലിച്ചോണ്ടായിട്ട് ഇട്ടതാട്ടാ. അപ്പോൾ ഇക്ക ഇറച്ചിയൊക്കെ കഴുകാണ്. എന്താ സഹായിക്കൽ വെച്ചിട്ടാ, അടുക്കളയിൽ തിരിഞ്ഞു നോക്കാത്ത മനുഷ്യനായി കാണിക്കണ അങ്കം നോക്ക്. ഇറച്ചി കഴുകിയതിൽ ഉള്ളി നന്നാക്കിയതിൽ ഒക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒക്കെ നിങ്ങൾക്ക് കാണാം. ബീഫ് പറഞ്ഞ ജീവനാ ഇക്കാക്ക്. ബീഫ് ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് ബിരിയാണി, പിന്നെന്താ പത്തിരിയും ബീഫും ചപ്പാത്തി ബീഫ്, എന്താ പറയുക, ചിക്കനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ബീഫാണ് കേട്ടോ. ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇക്കാടെ ഇത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കഴുകി തരുന്നതിൻ്റെ ഇടയിൽ ഇക്കാക്കൊരു കോള് വന്നപ്പോൾ ഇക്ക പോയി. അപ്പോൾ ഞാൻ വേറെ പണി ചെയ്യാൻ നിന്നപ്പോൾ ഇക്കാനെ കാണാനില്ല. അപ്പോൾ ഇക്ക നല്ല വർത്താനം, ആരോടാണ് അറിയില്ല, കോള് വന്നപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ബാക്കിയുള്ളത് പിന്നുള്ളത് മുഴുവനാക്കി കഴുകിയത് ഞാനാട്ടാ. അങ്ങനെ അതൊക്കെ കഴുകി ഞാൻ വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക കണ്ടില്ലേ ഉള്ളിയൊക്കെ നന്നാക്കി തന്നെ. അപ്പോൾ ഭയങ്കര കൊതുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കറുത്ത സൈസ് കൊതു കടിച്ചിട്ട് കടിക്കണതൊന്നും അറിയണില്ല. കടിയൊക്കെ കഴിഞ്ഞേ അവിടെ അങ്ങോട്ട് വീർത്ത് കഴിഞ്ഞാൽ അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് നിൽക്കില്ല. എന്ത് ചൊറിച്ചിലാണെന്നറിയോ? എല്ലാവിടെയും ഉണ്ടാവും തോന്നുന്നുണ്ട്. എല്ലാവിടെയും ഉണ്ടാവും, മഴ പെയ്തതല്ലേ. ഭയങ്കര കൊതു തന്നെയാണ് അസുഖങ്ങൾ വരിക. പനി, ജലദോഷം, അങ്ങനെ ഓരോ അസുഖങ്ങൾ പിടിക്കും. അപ്പോൾ ഇക്ക എനിക്ക് സഹായിച്ച് തരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇനി സഹായമൊക്കെ നല്ലോണം ഉണ്ടാവും. കണ്ട അടുക്കളയിൽ നിന്ന് മാറണില്ല ഇക്ക. എന്താ ചെയ്യുക, ബീഫ് ഞാവണ വേറെ, ചോറ് കഴിക്കണ വേറെ. ഇക്ക ഇനി അടുക്കളയിൽ നിന്ന് എൻ്റെ പിന്നെന്ന് പോവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോന്നും പറയുന്നുണ്ട് കേട്ടോ. ഓ തിരിഞ്ഞോ അടുക്കളയിലേക്ക് കയറാത്ത ആളാ, വന്ന് നിന്ന് സഹായിക്കണ നോക്ക്. വേഗം പണികൾ കഴിഞ്ഞിട്ടെൻ്റെ, അത് വേറെ കാര്യം. എന്നാൽ ചോറും കൂട്ടാനൊക്കെ വേഗമായി. ഒരു നേരത്തെ എൻ്റെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കാറായിട്ടാ. ഇക്ക പിന്നിലുള്ള കാരണം സുഖമായിരുന്നു. എന്നും ഇങ്ങനെ വരികച്ചെങ്കിൽ സുഖമാണ്, വരില്ല. ബീഫുള്ള ദിവസം മാത്രം അടുക്കളയിൽ കയറും. അപ്പോൾ നോക്കി ഉള്ളിയൊക്കെ അരിഞ്ഞ് എന്നോട് പറഞ്ഞ് മിക്സിയിൽ എനിക്ക് തന്നെ ചിരി വരും കേട്ടോ. മിക്സിയിലിട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ അരയ്ക്കണ്ട, ഇതിലിട്ടിട്ട് ചതച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിലൊക്കെ ചതച്ചു. ഇക്കതാ സബോള നൈസായിട്ട് അരിഞ്ഞ് തരുന്നുണ്ട്. പെൺകുട്ടികൾ രണ്ടാളും മൈലാഞ്ചി ഇട്ടിട്ട് കാലിയാക്കുന്നുണ്ട്. അതങ്ങനെ. അപ്പോൾ ഇക്ക കുക്കറിലൊക്കെ ആദ്യം 2-3 വിസിൽ കുക്കറിലിട്ടിട്ട് അടിച്ചിട്ട് പിന്നെ ചട്ടിക്ക് ആക്കണം എന്നാണ് പറഞ്ഞേക്കണത്. ചട്ടിയിലിട്ട് വെക്കണതാണ് ഇഷ്ടം. പക്ഷേ ബീഫായതുകൊണ്ട് കുറേ ഗ്യാസ് പോവും. ചട്ടിയിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അടിയൊക്കെ പിടിച്ചാലോ എന്നുള്ളൊരു പേടി. അങ്ങനെ ഞാൻ പറഞ്ഞു 2-3 വിസിൽ നമുക്ക് കുക്കറിലിട്ട് അടിക്കാം, എന്നിട്ട് നമുക്ക് ചട്ടിക്ക് എന്താ ഉള്ളി അരിഞ്ഞ് തൂമിച്ചിട്ട് അങ്ങനെ ആക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് ഈ അങ്ങനെ ചെയ്തോന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും കൂട്ടാൻ അടിപൊളിയാവണം പറഞ്ഞു കേട്ടോ. സംഭവം കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ടുണ്ട്. കൂടുതൽ കുരുമുളക് പൊടി ഇട്ടേക്കണം കേട്ടോ. മുളക് പൊടിയൊക്കെ കുറച്ചാണ്. പക്ഷേ ഇപ്രാവശ്യം മുളക് മേടിച്ച് പൊടിച്ചത് അധികം എരിവൊന്നുമില്ല, എരിവ് കുറവാണ്. അപ്പോൾ ഇട്ട് ഇളക്കി തിരുമ്പി കണ്ടില്ലേ മറച്ചിങ്ങനെ എടുക്കുന്നുണ്ട്. എല്ലാ ആരോഗ്യമൊക്കെ ബീഫിലിട്ടിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ നല്ല ചിരിയായിട്ട് അടുത്ത് നിന്നിട്ട് എനിക്ക് ചിരി വരിക എന്താണെന്നറിയില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇങ്ങനെ വറുത്തിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു വറുത്തിട്ട് ഞാൻ ഇടട്ടെ ചോദിച്ചു. അനക്കുണ്ടൊരു വറക്കൽ, നാളികേരമായാലും അതെ ഒക്കെ വറുത്തിട്ട് നാളികേരം അരയ്ക്കണം, പിന്നെ മുളകും പൊടി മല്ലിപ്പൊടി ഒന്ന് വറക്കണം, അതെന്തപ്പോൾ ഇത് ഒന്ന് വെറൈറ്റി വെക്ക്, ഒന്ന് മാറ്റി പിടിക്കുക എന്നൊക്കെ പറയുകയാണേ.
ഇനി അങ്ങോട്ട് മാറ്റി പിടിക്കണേ എങ്ങനെ? എന്നാൽ സാധാരണ ഈ വറക്കാണ്ട് മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വെച്ച് നോക്കിയാൽ ഇനി അങ്ങനെ തിന്ന് നോക്കട്ടെ അങ്ങനെയെന്നൊക്കെ. എന്തായാലും വേണ്ടില്ല, കൂട്ടാൻ അടിപൊളിയായാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കുഴക്കൽ നിന്നിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ കുരുമുളക് പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ പൊടിച്ച് ഒക്കെ സെറ്റാക്കി കൊടുത്തു. ഞാൻ അങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇക്ക അങ്ങനെ കുഴച്ച് ഇങ്ങനെ എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇത്തിരി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് നമുക്ക് അടുപ്പത്തൊക്കെ വെക്കാം. കുക്കർ അടയ്ക്കാൻ പറ്റാണ്ടുള്ള കാട്ടിക്കൂട്ടൽ കണ്ടോളേട്ടോ. അങ്ങനെ എന്താ ഒക്കെ റെഡിയായി. ഇനി കുക്കർ അടയ്ക്കുന്നത് കണ്ടോളേട്ടോ നിങ്ങൾ. അത് കുറേ നേരം ഗുസ്തി പിടിച്ചു. ഞാൻ ഇത്തിരി സ്പീഡാക്കിയ കാരണമാണ് എന്താ കൈ കൊണ്ട് അടയ്ക്കാനും അറിയണില്ല, ഒന്നുമില്ല. കുറേ നേരം പിടിച്ചിട്ടുണ്ട് ആൾ. പക്ഷെ ഞാൻ സ്പീഡിലല്ലേ പോണത്, അതാട്ടാ പെട്ടെന്നായത്. എന്താ വെച്ചിങ്ങ എന്താ ഞാൻ പറയാൻ വന്ന്, ആ ഫർദ വാങ്ങി കൊടുന്നു കേട്ടോ ഉപ്പ. ഇക്കാടെ ഉപ്പ ഓട്ടുപാറ പോയി ഫർദൊക്കെ മേടിച്ച് കൊടുന്നു. ഉപ്പ പറഞ്ഞു എന്താ കുഞ്ഞോളെ മദ്രസയിൽ പറഞ്ഞേക്കാന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ഫർദ ഇല്ല ഉപ്പ, അവളെ ഫർദ ഇന്നലെ വെള്ളമായിട്ട് ഉണങ്ങിയിട്ടില്ല, തിരുമ്പിയിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉപ്പ ഇന്നൊരു മരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയി വരുമ്പോൾ മേടിച്ച് കൊടുന്നതാട്ടാ. ഞാൻ വരുമ്പോൾ മേടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് പാകമുള്ളത് തന്നെ ഇപ്പോൾ മേടിച്ച് കൊടുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അങ്ങനെ കണ്ടില്ലേ ഫർദ നല്ല ഭംഗിയുണ്ടല്ലേ, ഇഷ്ടമായി. നല്ല കനം കുറഞ്ഞ തുണിയാട്ടാ. അവൾക്കും ഇഷ്ടമായി, ഉണ്ണിമോൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അങ്ങനെ ഇക്ക ഫൈസയുടെ സൈക്കിള് നേരാക്കുന്നുണ്ട്. ഇക്കാടെ ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. വിരുന്നൊക്കെ കഴിഞ്ഞ് എത്തി. ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോയേക്കായിരുന്നു. അപ്പോൾ ചക്കൊക്കെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചക്ക തന്നതാ. അപ്പോൾ നല്ല മധുരമുള്ള ചക്കയാണ് ഇത്ര. അപ്പോൾ ഫൈസയുടെ സൈക്കിളിൻ്റെ സീറ്റ് ഇത്തിരി പൊക്കി വെക്കുകയാണ്. അവ ഇത്തിരി നീളം വെച്ച കാരണം ഓടിക്കാനൊരു ഇതില്ല. അപ്പോൾ നീളം എന്താ പറയുക, സീറ്റ് ഇത്തിരി പൊക്കി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ തീരെ എയറില്ല, എയർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിങ്ങ ചട്ടിയിലേക്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഉള്ളി അരിഞ്ഞ് തൂമിച്ചിട്ട് അങ്ങനെ ആ എന്താ കുക്കർ അതിലേക്ക് തന്നെ ചട്ടിക്ക് കമത്താനുള്ള പ്ലാനാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ എന്താ ചെയ്യണമെന്ന് പോയിട്ട് എത്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അക്കാടെ ഉപ്പ വന്നിട്ടുണ്ട് അവിടെ. അവർ എന്തൊക്കെ കുട്ടികളൊക്കെ എന്താ ചെയ്യണത്. ഇപ്പോൾ മൂത്ത് വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ച് ലാസ്റ്റ് കുക്ക് ചട്ടിയിലിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്, എയറൊക്കെ കളഞ്ഞ്. ഞാൻ എയർ ഒരു തൊഴിലില്ല കേട്ടോ. ആയില്ലേ ആയില്ലേ എന്ന് ചോദിച്ചിട്ട് വെന്തില്ലേ, ഇന്ന് വൈകുന്നേരം ആവും ഇത് വേവുമ്പോൾ. ശരിക്കും അങ്ങോട്ട് വേവണില്ല ഇറച്ചി. നല്ല എന്താ പറയുക, വലിയ എന്താ വലിയ പോത്തിൻ്റെ ഒക്കെ ഇറച്ചിയാണ് തോന്നുന്നുണ്ട്, വേവണില്ല അങ്ങനെ.
അപ്പോൾ എന്താ ഉള്ളി തന്നെ തൂമിക്കാൻ പോവുകയാണ്. ഇനി അതായിട്ട് നമുക്ക് ഈ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നമുക്ക് ആ കുക്കറിലത്തെ ബീഫ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഒന്ന്. അപ്പോൾ ഇക്കാടെ ഉപ്പ അത് അടയ്ക്ക വെട്ടുന്നുണ്ട്. ആളിങ്ങനെ അടയ്ക്കും ഒക്കെ ഒന്ന് ചെറുതായിട്ട് മുറുക്കണ ആൾ തന്നെയാണ് കേട്ടോ ഇക്കാടെ ഉപ്പ. അപ്പോൾ അടയ്ക്കൊക്കെ വെട്ടി കഷ്ണാക്കുകയാണ്. ഇക്കതാ എയർ അടിച്ച് കൊടുക്കുന്നുണ്ട്. അവളെ ഒക്കെ ലൂസായിട്ടുള്ളതൊക്കെ ഇങ്ങനെ എന്താ പറയുക സ്പാനറൊക്കെ ഇട്ട് മുറുക്കി കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അവർ സൈക്കിളിലല്ലേ മദ്രസയ്ക്ക് പോക്ക്. അപ്പോൾ നല്ല ഇതിൽ അത് ഇക്കാക്ക് അങ്ങനെ തന്നെ കേട്ടോ. ഇക്കാടെ ബൈക്കായാലും പിരിവിനൊക്കെ പോണതല്ലേ, അപ്പോൾ വണ്ടികളൊക്കെ നന്നായി സൂക്ഷിക്കും. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് ഓടിച്ച് നോക്കണുണ്ട്, നന്നായിട്ട് സുഖമായി ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ആയിക്കൊണ്ടിരിക്കണു. ഇത് അടുപ്പത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് എത്തിച്ച് നോക്കാൻ പോയത്. ഇതായി വരണ്ടേ. അപ്പോൾ ഇക്ക അതിൻ്റെ ഇടയിൽ കരിഞ്ഞടി കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കയറി വരുന്നു. ഞാൻ പറഞ്ഞു കരിഞ്ഞിട്ടൊന്നുമില്ല, ഇത് ഉള്ളി തൂമിക്കണ മണാന്നൊക്കെ പറഞ്ഞു. ആ അത് ശരി, അതിൻ്റെ മണമാണ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണേ. ഇക്ക കരിഞ്ഞു കഴിഞ്ഞാൽ അള്ളാ എനിക്ക് നാട്ട് വരുത്തായിരുന്നു, എനിക്ക് പേടിയാ, എന്തേലും കൊളായി കഴിഞ്ഞാണ്ടല്ലോ. നന്നായി എന്നാ. അപ്പോൾ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചട്ടിയിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ എങ്ങാനും അടി പിടിച്ചാലോ എന്നൊക്കെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെ കൂട്ടാൻ പണി കഴിഞ്ഞാൽ പിന്നെ പപ്പടം പൊരിച്ചത് ഇന്നലെ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇരിക്കുന്നുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോൾ പൊരിച്ചാൽ മതി. അപ്പോൾ ഇനി ചോറ് ഊറ്റി കഴിഞ്ഞാൽ അടിച്ചു വാരിയിട്ടുണ്ട്, തുടയ്ക്കുക വേണ്ടോ. ആഹാ ഇന്ന് വേഗം അങ്ങോട്ട് പണി കഴിഞ്ഞിട്ടൊക്കെ അടുക്കളയിൽ കയറിയ കാരണം. ഇനി നോക്കിക്കോ നാളെ എന്തെങ്കിലുമൊക്കെ വെച്ചിങ്ങനെ വരില്ല കേട്ടോ, മീനാച്ചെങ്കിൽ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വല്ല വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചിങ്ങനെ വരും കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ വൈകുന്നേരം പറയുക ബീഫ് കഴിക്കാൻ തോന്നിയിട്ട് വയ്യ, മേടിച്ച് വന്നാൽ നന്നാക്കി വെച്ച് തരുമോ എന്നൊക്കെ ഇന്നലെ വൈകുന്നേരം എന്നോട് പറയുകയാണേ. ആദ്യം പറഞ്ഞ ആട്ടിറച്ചി മേടിച്ചാലോ എന്നാട്ടാ. അപ്പോൾ പിന്നെ ആട്ടിറച്ചിക്ക് ഇത്തിരി വില കൂടുതലല്ലേ, അപ്പോൾ ആട്ടിറച്ചി പിന്നെ മേടിക്കാം, ബീഫ് ആവാലേ എന്ന് പറഞ്ഞിട്ട് മേടിച്ചു വന്നതാട്ടാ. അങ്ങനെ അപ്പോൾ ഏതാണ്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഒന്ന് വെറ്റി വരാണ്ട്. അപ്പോൾ ഇക്ക പറയാം അധികം വെറ്റിക്കണ്ട, കൂടുതൽ ഇവിടെ ചാറ വേണ്ട കേട്ടോ, കുട്ടികളൊന്നും അധികം ബീഫ് കൂട്ടില്ല, ഇക്കയാണ് അധികം ബീഫ് കഴിക്കണത്. അപ്പോൾ ഇക്ക ഒന്ന് വെന്തുണ്ടോ നോക്കുകയാണേ. അപ്പോൾ ഞാൻ വെന്തുണ്ടോ ചോദിച്ചപ്പോൾ വെന്തിട്ടില്ല, ഒന്നും കൂടി ആവണം പറയുക, നന്നായി ഇളക്കി കൊടുക്കുക, അടി പിടിക്കരുത് എന്നൊക്കെ പറയുകയാണേ. അടി പിടിച്ചാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോയി. അങ്ങനെ ഒരു വിധം ഒക്കെ വെന്ത് റെഡിയായി. ഇക്കതാ ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടാൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാൻ ഞാൻ കേട്ടാ. ഞാൻ എന്ത് കൂട്ടാൻ വെച്ചാലും ഇക്കാട് എന്ന് അഭിപ്രായം ചോദിക്കും. അപ്പോൾ സൂപ്പറായിട്ടുണ്ട് പറയുക. അപ്പോൾ ഉണ്ണിമോൾക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ അവൾ 3 ഇഡ്ഡലിയൊക്കെ എടുത്ത് കാലത്ത് ഇഡ്ഡലിയായിരുന്നു, മാവ് അരച്ചതൊക്കെ ഉണ്ടായിരുന്നില്ല ഇന്നലെ വീഡിയോയിൽ. അപ്പോൾ ഇഡ്ഡലിക്കുള്ളത് ഇഡ്ഡലിയൊക്കെ അരച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവളത് കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നാളികേരം വീണുണ്ട്. ഞാൻ ലേശം മുന്നേ ഞാൻ ഇങ്ങോട്ട് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ട് ഞാൻ അങ്ങോട്ട് പോരൽ ഒരു 2 മിനിറ്റ് ആയിട്ടില്ല, അപ്പത്തിന് നാളികേരം വീണു. അവിടെ നിൽക്കുക മണ്ടേമയ്ക്ക് എന്നെ ഡോക്ടറെ അടുത്തേക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നിരുന്നു കേട്ടോ. തലേക്ക് വേണ്ട സാധനമാണ്. പടച്ചോൻ്റെ എന്തോ ഒരു കാവൽ കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ മഴ പെയ്യോ എന്നുള്ള ആലോചനയിൽ ഇങ്ങനെ നിൽക്കുക. കാറ്റും വീശുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട്, തുണികൾ കുറച്ച് കെടുക്കണുണ്ട്, എടുക്കണോ. എന്നിട്ട് മഴ ഒന്ന് ചാറിയിട്ടാ, അപ്പോൾ വേഗം എടുത്തു. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് റെഡിയായി ഒക്കെ വൃത്തിയാക്കി ഇട്ടു കേട്ടോ. ഇനി എന്താ വെച്ചെങ്കിൽ മേലൊക്കെ നനഞ്ഞ് പിണ്ടിയായിട്ടൊക്കെ എടുക്കണ്. അപ്പം ഇനി ആ ടോപ്പൊന്ന് മാറ്റിയിടണം. കാലത്ത് കുളി കഴിഞ്ഞു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തുടയ്ക്കലങ്ങോട്ട് കഴിഞ്ഞാൽ ആകെ വെള്ളം മേല്. അപ്പം ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിടണം. പിന്നെന്താ, കുട്ടികൾക്ക് ബുക്ക് ചട്ടിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ബുക്ക് ചട്ടിടുന്നുണ്ട്. ഇന്നലെ കുറച്ച് ടെക്സ്റ്റ് ബുക്ക് കുഞ്ഞോൾക്കും പൈസയ്ക്കും കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്നലെ എന്നെ ഇക്ക ഒറ്റയ്ക്കാട്ടാ ചെയ്യണത്, ഞാനൊന്നും ചട്ടിടാൻ പോവില്ല. ഞാൻ ഇടാൻ കയറി കഴിഞ്ഞാൽ കൊളാക്കും. അപ്പോൾ ഇന്നെ അങ്ങോട്ട് അടുപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ ഇക്ക എന്നെ എല്ലാം ചെയ്ത് കൊടുക്കണ്. അപ്പോൾ ചട്ടിടൽ നോട്ട് ബുക്കാണ്. ടെക്സ്റ്റ് ഇനി ഉണ്ണിമോൾക്ക് കിട്ടാണ്ട്, ഇവരൊക്കെ കഴിഞ്ഞു, ഇനി കുഞ്ഞോൾക്ക് 3 എണ്ണം കൂടി കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കൂൾ തുറക്കണ തുറക്കാൻ പോവല്ലേ, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് കഴിയാറായി തുടങ്ങി. ഇനിയിപ്പോൾ എന്താ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ബീഫ് കൂട്ടാൻ വെക്കലും പിന്നെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടാ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.